വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം എട്ടാം അധ്യായം പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ. ഫരിസേയർ വന്ന് അവനുമായി തർക്കിക്കാൻ തുടങ്ങി. അവർ അവനെ പരീക്ഷിച്ചുകൊണ്ട് സ്വർഗത്തിൽ നിന്ന് ഒരു അടയാളം ആവശ്യപ്പെട്ടു. അവൻ ആത്മാവിൽ അഗാധമായി നെടുവീർപ്പിട്ടുകൊണ്ട് പറഞ്ഞു, എന്തുകൊണ്ടാണ് ഈ തലമുറ അടയാളം അന്വേഷിക്കുന്നത്? സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ തലമുറയ്ക്ക് അടയാളം നൽകപ്പെടുകയില്ല. അവൻ അവരെ വിട്ട് വീണ്ടും വഞ്ചിയിൽ കയറി മറുകരയിലേക്ക് പോയി. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി. പ്രതിവചനം. തങ്ങളുടെ പ്രവർത്തികൾ ദൈവഹിത പ്രകാരമാണോ എന്ന സന്ദേഹം ഉണ്ടായ അവസരങ്ങളിൽ എല്ലാം ദൈവത്തിൽ നിന്നും എന്തെങ്കിലും അടയാളം പ്രതീക്ഷിക്കുന്ന ഒരു സമൂഹമായിരുന്നു യഹൂദജനം. അവർക്ക് മനസ്സിലാകുന്ന വിധത്തിലുള്ള വ്യക്തമായ അടയാളങ്ങളിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ട തൻ്റെ ജനത്തെ വഴി നടത്താൻ ശ്രമിക്കുന്ന ദൈവത്തെയും നിരവധി അവസരങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈജിപ്തിൽ നിന്നുള്ള യാത്രയിൽ മേഘസ്തംഭമായും അഗ്നിസ്തംഭമായും നാൽപ്പത് വർഷം അവരെ മരുഭൂമിയിലൂടെ നയിച്ചത് അവരോടൊപ്പം ഉണ്ടായിരുന്ന ദൈവസാന്നിധ്യത്തിൻ്റെ ഒരു അടയാളം തന്നെയായിരുന്നു. അപരിചിതമായ വഴികളിലൂടെ യാത്ര ചെയ്യുന്നവർക്ക് ശരിയായ പാത ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്ന ചൂണ്ടുപലകങ്ങളാണ് അടയാളങ്ങൾ. ലക്ഷ്യം തേടി യാത്ര ചെയ്യാൻ തയ്യാറാകുകയും എന്നാൽ യാത്രക്കിടയിൽ വഴി തെറ്റുന്നവരെയും വഴി തെറ്റിയോ എന്ന് സംശയിക്കുന്നവരുമാണ് ചൂണ്ടുപലകങ്ങൾ സഹായിക്കുന്നത്. അടയാളങ്ങൾ അതിൽ തന്നെ ഒന്നിനും ഉത്തരമാകുന്നില്ല. ദൈവരാജ്യവും നീതിയും തേടി യാത്ര ചെയ്യാൻ തയ്യാറാകുന്നവരെ സഹായിക്കുകയും പ്രചോദിപ്പിക്കുകയും ചെയ്യുന്ന സ്ഥിരീ സ്ഥിരീകരണങ്ങൾ മാത്രമാണവ. ദൈവരാജ്യം തേടിയുള്ള യാത്രയ്ക്ക് വിസമ്മതിക്കുന്നവരും അത് ഇടയ്ക്ക് വെച്ച് ഉപേക്ഷിക്കുന്നവരും ഒരിക്കലും അടയാളങ്ങളാകുന്ന ചൂണ്ടുപലകകൾ കണ്ടെത്തുന്നില്ല. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നതിനും അവിടുത്തെ വചനങ്ങൾക്ക് ചെവി നൽകുന്നതിനു മുമ്പായി ദൈവത്തിൽ നിന്ന് എന്തെങ്കിലുമൊരു അടയാളം വേണമെന്ന് വാശി പിടിക്കുന്ന സ്വഭാവം ഫരിസേയരുടേത് മാത്രമല്ല, നമ്മുടെ സ്വന്തം ജീവിതത്തിലും കുടുംബങ്ങളിലും സമൂഹങ്ങളിലും എല്ലാം ഇന്നും നിലനിൽക്കുന്ന ഒരു അവസ്ഥാവിശേഷം തന്നെയാണ്. വ്യക്തമായ സ്ഥിരീകരണം ലഭിച്ചാൽ മാത്രമേ ദൈവം പ്രചോദിപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്യുകയുള്ളൂ എന്ന് വാശി പിടിക്കുന്ന വിശ്വാസികൾ മുതൽ മനുഷ്യപ്രയത്നത്താൽ അസാധ്യമായ കാര്യങ്ങൾ ദൈവം ഇടപെട്ട് നടത്തി തന്നാൽ മാത്രമേ ദൈവത്തിൽ വിശ്വസിക്കുകയുള്ളൂ എന്ന് വാശി പിടിക്കുന്നവർ വരെ എല്ലാവരും അടയാളങ്ങൾ അന്വേഷിക്കുന്നവരാണ്. എന്നാൽ ദൈവത്തിന് നമ്മോടുള്ള സ്നേഹത്തിൻ്റെ കരുണയുടെയും അളവുകോലായിരിക്കുന്നത് അടയാളങ്ങളും അത്ഭുതങ്ങളും അളവുകോലായിരിക്കരുത് അടയാളങ്ങളും അത്ഭുതങ്ങളും. ഇടുങ്ങിയതും ക്ലേശകരവുമായ വഴികളിലൂടെ ദൈവത്തെ തേടുന്നവരെ തണൽ നൽകി ആശ്വസിപ്പിക്കുന്ന മേഘക്കീറുകൾ ആണ് അടയാളങ്ങൾ. വഴിതെറ്റിയോ എന്ന സന്ദേഹത്താൽ യാത്ര മന്ദഗതിയിലാകുമ്പോൾ ഉന്മേഷം പകരാൻ അയക്കപ്പെടുന്ന പ്രകാശകിരണങ്ങൾ. യേശു ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിച്ചത് ഒട്ടേറെ അടയാളങ്ങളിലൂടെയും അത്ഭുതങ്ങളിലൂടെയും രോഗശാന്തികളിലൂടെയുമാണ്. എന്നാൽ അവയൊക്കെ അവയിലൊക്കെ വലിയൊരു അത്ഭുതമാണ് തങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന ഈശോ എന്ന യാഥാർത്ഥ്യം ഗ്രഹിക്കാൻ കഴിയാതെ പോയവർ നിരവധിയായിരുന്നു. തർക്കിക്കാനും എതിർവാക്കുകൾ പറയുന്നതിനും മാത്രം സമയം കണ്ടെത്തിയിരുന്ന അവർ അടയാളങ്ങൾ ആവശ്യപ്പെടുന്നത് വിശ്വസിക്കുന്നതിനായിട്ടല്ല, എന്തെങ്കിലും പുതിയ കുറ്റം ആരോപിക്കുന്നതിനാണ് എന്ന് യേശുവിനറിയാമായിരുന്നു. രണ്ടായിരം വർഷം മുമ്പ് ജീവിച്ചിരുന്ന ആ ജനത്തെ പോലെ തന്നെ ഇന്നും ഇന്ന് നമുക്കും ഈശോ സമീപസ്ഥനാണ്. മനുഷ്യകരങ്ങളാൽ നിർമ്മിതമായ അപ്പവും വീഞ്ഞും പല ദിവസവും നമ്മുടെ കർത്താവിൻ്റെ തിരുശരീരവും തിരുരക്തവുമാകുന്ന അത്ഭുതം ലോകമെമ്പാടുമുള്ള നിരവധിയായ അൾത്താരകളിൽ എല്ലാ ദിവസവും സംഭവിക്കുന്നുണ്ട്. പക്ഷേ അടയാളങ്ങളിലും അത്ഭുതങ്ങളിലും മാത്രം മനസ്സുറപ്പിക്കുന്നവർ പലപ്പോഴും അവയുടെ ദാതാവായ ദൈവത്തിൻ്റെ സാന്നിധ്യം വിശുദ്ധ കുർബാനയിൽ തിരിച്ചറിയുന്നതിൽ പരാജയപ്പെട്ടു പോകുന്നു. വിശ്വാസത്തോടെ ഈശോയെ സമീപിക്കുന്നവർക്ക് മാത്രമാണ് അവിടുത്തെ നിസ്സീമമായ ശക്തിയും സ്നേഹവും അടയാളങ്ങളിലൂടെയും അത്ഭുതങ്ങളിലൂടെയും അനുഭവിക്കാൻ സാധിക്കുന്നത്. ഹൃദയ പരമാർത്ഥതയോടെ തന്നെ അന്വേഷിക്കുന്നവർക്കായി പെരുവെള്ളത്തിലൂടെ പാത വെട്ടുകയും ആകാശത്തു നിന്ന് മന്ന പൊഴിക്കുകയും സിംഹങ്ങളുടെ വായടയ്ക്കുകയും ചെയ്യുന്നവനാണ് ദൈവം. ആ ദൈവത്തിൽ വിശ്വസിക്കുന്നതിനായി അടയാളങ്ങൾ അന്വേഷിക്കുന്നവരാകാതെ ദൈവത്തിലുള്ള നമ്മുടെ വിശ്വാസം മനുഷ്യരോടുള്ള ദൈവത്തിൻ്റെ സ്നേഹത്തിന് ആ മറ്റുള്ളവർക്ക് മുമ്പിൽ ഒരു അടയാളമാക്കി മാറ്റുന്നതിനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, വേദനകളും പ്രതികൂല സാഹചര്യങ്ങളും എന്നെ അലട്ടുമ്പോൾ അങ്ങയുടെ സജീവ സാന്നിധ്യം എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചറിയുവാൻ എന്നിലെ വിശ്വാസത്തെ വളർത്തണമേ. അങ്ങേക്കായി ക്ഷമയോടെ കാത്തിരിക്കാൻ എന്നിലെ പ്രത്യാശയെ മങ്ങാതെ കാക്കണമേ. അങ്ങയെ അനുസരിക്കാൻ എന്നിലെ സ്നേഹം തണുത്തുറയാതെ സൂക്ഷിക്കണമേ. ആമേൻ.